കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ ആദ്യം വിവാഹിതയായിരുന്നത് രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയായിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം നടന്നിരുന്നത്. ഇപ്പോൾ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് ഇരുവരുമുള്ളത്. ജൂലൈയോടെയാകും കുഞ്ഞ് പിറക്കുക. ഇപ്പോൾ ചേച്ചിയുടെ കുഞ്ഞിനെ കാണാനും വളർത്താനുമൊക്കെയായി താൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണെന്ന് തുറന്നു പറയുകയാണ് ദിയയുടെ സഹോദരിയായ ഇഷാനി. ഓസിയുടെ കുഞ്ഞിനെ കാണാൻ ഞങ്ങൾ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. ഹൻസു കഴിഞ്ഞ് കുടുംബത്തിൽ വരാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞുകൂടിയാണിത്. എൻ്റെ ഓർമ്മയിൽ ഞാനൊരു ബേബിയെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹൻസുവിനെ മാത്രമാണ്. അന്ന് ഞാനും ഒരു ബേബിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഹൻസുവിന് ശേഷം തൻവിയുടെ കുഞ്ഞായ ലിയാൻ വന്നുവെങ്കിലും അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങൾ അവനെ കാണുകയോ ഓമനിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ആ സമയത്തെല്ലാം അവർ കാനഡയിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ലിയാന് 4 വയസ്സുള്ളപ്പോഴായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് അവനെ നേരിട്ട് കാണുന്നതും. മാത്രമല്ല പിന്നെ അമ്മയാവണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ ശരിക്കും. പക്ഷേ കുട്ടികളെ എടുക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അതിനാൽ തന്നെ ഓസിയുടെ കുഞ്ഞിനെ എടുക്കാൻ എക്സൈറ്റഡ് ആണെന്നും ഇഷാനി തുറന്നു പറഞ്ഞു. തന്റെ ഫോളോവേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് താരം തന്റെ ഈ പ്രതികരണം നടത്തിയത്. ദിയയുടെ കുഞ്ഞ് ഇഷാനി എന്താകും വിളിക്കുക എന്നായിരുന്നു ചിലർ ഉയർത്തിയ ചോദ്യം. പക്ഷെ കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെയുള്ള വിളികളോട് തനിക്ക് തീരെ താല്പര്യമില്ലെന്നും താരം തുറന്നു പറഞ്ഞു. കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ ഓസിയുടെ കുഞ്ഞെന്നെ വിളിക്കുകയാണെങ്കിൽ ഞാനത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അതിനുള്ള കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണെന്നും ഇഷാനി തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്നെ വേറൊരു കുട്ടിയും കുട്ടിയായിട്ട് തന്നെ വേണം കാണാൻ, അല്ലാതെ മുതിർന്ന ഒരാളായി ഒരിക്കലും കാണരുത്. മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും ഒരു കുട്ടി തന്നെയാണ്. ലിയാൻ പോലും ഞങ്ങളെ പേരാണ് കൂടുതലും വിളിക്കുന്നത്. എനിക്കും അതാണ് കൂടുതലും ഇഷ്ടം. അതിനാൽ തന്നെ ഓസിയുടെ കുഞ്ഞിനോട് എന്നെ പേര് വിളിക്കാനാകും ഞാൻ പറയുവാൻ പോകുന്നത്. അമ്മയുടെ സഹോദരിയെ ഞങ്ങൾ ചിന്നമ്മ എന്നാണ് വിളിക്കുക. കുഞ്ഞമ്മ എന്ന വിളി ക്രിഞ്ചായി എനിക്ക് തോന്നുകയും ചെയ്യും. എനിക്ക് കുട്ടികളുണ്ടായാൽ അവർ പോലും എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും താരം തുറന്നു പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയുടെ മാത്രം കുട്ടിയാണ്. ഞാൻ ആരുടെയും അമ്മയാവില്ല, ആൻറ്റിയും ആവില്ല എന്നും ഇഷാനി പറഞ്ഞു. അടുത്തിടെയായിരുന്നു ദിയാകൃഷ്ണയുടെ വളകാപ്പ് ചടങ്ങ് നടന്നിരുന്നത്. വിവാഹം പോലെ തന്നെ മനോഹരമായിട്ടായിരുന്നു ദിയ വളകാപ്പ് ചടങ്ങും നടത്തിയിരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പങ്കെടുത്ത വലിയ ചടങ്ങ് കൂടിയായിരുന്നു ഇത്. ദിയ തന്നെയാണ് ആഘോഷമെല്ലാം കൂടുതലും ഒരുക്കിയത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നത് ദിയയുടെ വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ ദിയ ഗർഭിണിയുമായി. 3 മാസം പിന്നിട്ട ശേഷമാണ് താൻ ഗർഭിണിയാണെന്ന വിവരം ദിയ ആരാധകരെ അറിയിച്ചിരുന്നത്. പക്ഷെ പ്രസവ ദിവസം എങ്ങനെ അതിജീവിക്കും എന്നത് സംബന്ധിച്ച് വലിയ ടെൻഷനും ദിയയ്ക്കിപ്പോൾ നിലനിൽക്കുന്നുണ്ട്.